കാനഡയിൽ ഇന്ത്യക്കാർക്കെതിരെയുള്ള റേസിസം വർദ്ധിക്കുകയാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏതാണ്ട് മുന്നൂറ് ശതമാനത്തോളം വർധനവാണ് ഇപ്പോൾ കാനഡയിൽ സൗത്ത് ഏഷ്യൻ പീപ്പിൾസ്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കെതിരെയുള്ള റേസിസം എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ടൊറന്റോ പട്ടണത്തിൽ മാക്ഡൊണാൾഡ് എന്ന് പറയുന്ന ആ ഒരു റെസ്റ്റോറന്റിൽ വെച്ച് നടന്നതായ സംഭവം ഓരോ ഇന്ത്യക്കാരെയും ഞെട്ടിക്കുന്നതാണ്. ഇവിടുത്തെ ഒരു വെള്ളക്കാരൻ ഒരു ഇന്ത്യൻ ചെറുപ്പക്കാരനെ ഒരു പ്രലോഭനവുമില്ലാതെ താൻ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്ത് തൻ്റെ കൈമുട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തിയിരിക്കുന്ന ഒരു വീഡിയോ ഭാഗമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, അവർ രണ്ടുപേരും മറ്റു പല ആൾക്കാരും ഷോപ്പിൽ ഫുഡ് വാങ്ങാനായിട്ട് നിൽക്കുകയാണ്. ഒരു പ്രലോഭനവുമില്ലാതെ ആ ഇന്ത്യക്കാരൻ പയ്യൻ തൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് തട്ടിത്തെറിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണാം. തൻ്റെ ഫോൺ എടുക്കുമ്പോൾ ആ ഫോണിന്റെ ഡിസ്പ്ലേ എല്ലാം പൊട്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, വീണ്ടും എന്തോ പറഞ്ഞുകൊണ്ട് നീ എന്താണ് പറഞ്ഞത്, നീ എന്താണ് പറഞ്ഞത് എന്നും പറഞ്ഞ് അദ്ദേഹത്തിന് നേരെ വീണ്ടും പാഞ്ഞു ചെല്ലുന്ന ഒരു കാഴ്ച അവിടെ കാണാം. അതിനുശേഷമാണ് നമ്മൾ കാണുന്നത് അദ്ദേഹത്തെ ഭിത്തിയോട് ചേർത്ത് അദ്ദേഹത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് നിർത്തിയിരിക്കുന്ന ആ ഒരു കാഴ്ച. എന്നിട്ടും ഒന്നും മിണ്ടാതെ വളരെ ശാന്തമായി അദ്ദേഹം പറയുന്നുണ്ട്, ആ വെള്ളക്കാരൻ ഇട്ടിരിക്കുന്ന ബ്ലൂ ജെയ്സിന്റെ ഒരു ടീഷർട്ടാണ്, ഞാനും ഒരു ബ്ലൂ ജെയ്സിന്റെ ഫാനാണ് എന്ന് വളരെ കാമായിട്ട് പറയുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണാം. കുറച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു ഇന്ത്യക്കാരൻ, കണ്ടിട്ടൊരു മലയാളിയാണോ സംശയമുണ്ട്, ഒരു ഒരു മാനേജർ പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങി വരുന്നു. അദ്ദേഹം ആ ഒരു രംഗം ശാന്തമാക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇവിടെ കിടന്ന് നിങ്ങൾ പ്രശ്നമുണ്ടാക്കരുത്, നിങ്ങൾ വെളിയിൽ പോകണം എന്നൊക്കെ പറയുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നമ്മൾ കാണുമ്പോൾ നമുക്ക് ആർക്കാണെങ്കിലും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, അവനൊരു ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അവനെ അത്രയധികം പ്രലോഭിപ്പിച്ചിട്ടും ഒരൊറ്റ പഞ്ച് അവന്റെ മൂക്കിന് കൊടുത്താൽ അവിടെ നടക്കാൻ പോകുന്ന സംഭവം അല്ലെങ്കിൽ പിന്നീട് അവിടെ അരങ്ങേറാൻ പോകുന്നത് എന്താണെന്നൊന്നും നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ആ ചെറുപ്പക്കാരൻ അതിന് ധൈര്യമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ നാളെ തൻ്റെ ഭാവി ഈ രാജ്യത്ത് എന്താകും എന്ന് പല കാര്യങ്ങൾ ചിന്തിച്ചതിന്റെ പേരിലായിരിക്കും ശാന്തനായി അദ്ദേഹം അവിടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ഓരോ ഇന്ത്യക്കാരും അന്യ രാജ്യത്തിൽ അന്യ നാട്ടിൽ വന്ന് നമ്മൾ താമസിക്കുമ്പോൾ നമ്മൾ അതും ഇതുമൊക്കെ വിളിച്ചു പറയും, ഓരോ കോപ്രായങ്ങൾ നമ്മൾ കാണിക്കും. പക്ഷേ ഇതുപോലെ സായിപ്പിന്റെ കയ്യിൽ നിന്ന് ഒരു പിടുത്തം വീണാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ ധൈര്യവും ചങ്കുറ്റവും. എന്നാൽ നമ്മുടെ സ്വന്തം നാട്ടിലാണെങ്കിലോ എപ്പോ അടി വീണ നോക്കിയാൽ മതി അല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട്, അമേരിക്കയിൽ താമസിക്കുന്ന ആളുകളേക്കാൾ കുറച്ചുകൂടെ നൈസ് ആൻഡ് സോഫ്റ്റ് ആൾക്കാരാണ് അത് കനേഡിയൻസ് എന്ന് പറയുന്നത്. എന്നിട്ടും അവരെ ഈ തരത്തിലൊരു ഒരു പ്രലോഭനം അവിടെ അദ്ദേഹത്തെ ക്രിയേറ്റ് ചെയ്യാൻ ഇടയാക്കിയത് അതിന്റെ പിറകിൽ നമ്മളോടുള്ള മുഴുവൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയോടുള്ള ഒരു ഹെയ്റ്റ് ആണ് എന്നതിൽ യാതൊരു സംശയം വേണ്ട. ഈ കഴിഞ്ഞ ദിവസം ഒണ്ടാരിയോയുടെ മറ്റൊരു ഒരു ചെറുപ്പക്കാരനായ വെള്ളക്കാരൻ അവിടെ, എനിക്ക് തോന്നുന്നു അതും മാക്ഡൊണാൾഡ് എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തില് അവിടെ ചെന്നപ്പോൾ ജോലിക്കാരും മാനേജർമാരും എല്ലാം ഇന്ത്യക്കാരാ. അവരെ കണ്ടപ്പം തന്നെ അവനാകപ്പാടെ ദേഷ്യമായി എഫ് കൂട്ടി അവിടുത്തെ നമ്മുടെ ജോലിക്കാരെയും മാനേജർമാരെയും. മറ്റൊരു സ്ഥാപനത്തിൽ കണ്ടു ഒരു വെള്ളക്കാരി താന് മാക്ഡൊണാൾഡിൽ നിന്ന് വാങ്ങിച്ചതായ ജ്യൂസാണോ അത് വാങ്ങിച്ചിട്ട് എന്തൊക്കെയോ കുറ്റം പറഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യക്കാരിയായിട്ടുള്ള ഒരു സ്റ്റുഡന്റാന്ന് തോന്നുന്നു അവരുടെ മുഖത്തേക്ക് അത് വലിച്ചെറിയുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാനായിട്ടിടയാകുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ കാലാകാലങ്ങളിൽ ഈ രാജ്യത്ത് വന്ന് പഠിച്ച് അവരിന്ന് ഓരോ സ്ഥാപനങ്ങൾ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുമ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നിവിടെ ഫേസ് ചെയ്യുന്ന ഒരു മാനസിക അവസ്ഥ എന്ന് പറയുന്നത്. ഇനിയും വരും കാലങ്ങളിൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ എന്തായിരിക്കും നമ്മളുടെ ഓരോ ഇന്ത്യക്കാരുടെയും നമ്മളുടെ ഓരോ കുഞ്ഞുങ്ങളുടെയും നമ്മുടെ അടുത്തൊരു ജനറേഷന്റെയും അവസ്ഥ എന്തായിരിക്കും എന്നത് ഒരു വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇന്നൊരു അടിപൊളി ക്രിസ്മസ് ഓഫറുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ കാനഡയിൽ ഒണ്ടാരിയോയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണോ? ഒണ്ടാരിയോയിലെ ടോയ്സ് ആൻഡ് ഗിഫ്റ്റ് എന്ന് പറയുന്ന സ്ഥാപനം അവർ ഓഫർ ചെയ്യുന്നത് നമ്മുടെ കുട്ടികളുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഗ്രോത്തിന് അനുയോജ്യമായിട്ടുള്ള ടോയ്സുകളാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഡിസ്പ്ലേ കാണുന്ന അവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ചോ താഴെ കാണുന്ന അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയോ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്ന ഏതൊരു പ്രൊഡക്റ്റും എടുത്ത് നമ്മളുടെ ആ ഒരു code R R R vision twenty എന്ന ആ ഒരു കോഡ് അടിച്ചാൽ ഏതൊരു പ്രൊഡക്റ്റിനും നിങ്ങൾക്ക് ട്വന്റി പെർസെൻറ്റേജ് ഓഫർ കൈപ്പറ്റി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു അടിപൊളി ഒരു സമ്മാനം നിങ്ങൾക്ക് നേടാവുന്നതാണ്. So don't miss this opportunity. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing Rexy Joy. Bye.